ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, എന്താണ് എന്ന് സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അരുൺ ശ്രമിക്കുന്നത്. നന്ദയും ഗൗതമും തമ്മിലുള്ള ആ പ്രശ്നങ്ങൾ അകറ്റണം, എന്നിട്ട് അവരെ തമ്മിൽ ഒന്നിപ്പിക്കണം. ഇവർക്കിടയിൽ എന്താണ് മറഞ്ഞിരിക്കുന്ന രഹസ്യം, നന്ദ എന്ത് കാര്യമാണ് ഒളിപ്പിക്കുന്നത് എന്നുള്ള സത്യം കണ്ടുപിടിക്കണം. ഇതൊക്കെയാണ് നന്ദയുടെ മനസ്സിലിരിപ്പ്. അപ്പോൾ നന്ദയുടെ മനസ്സിലിരിപ്പല്ല, നമ്മുടെ അരുണിന്റെ മനസ്സിലിരിപ്പ്. സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് അരുൺ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണ് ഗൗരി എന്നുള്ള സത്യം അരുണിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏകദേശം ഒഴിയും. ഇനി അരുണിനെ സത്യം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ, എന്തൊക്കെ സംഭവിക്കും, പവിത്രയുടെ കള്ളങ്ങൾ പൊളിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഒടുവിൽ അരുൺ ഗൗതമിനോട് സംസാരിച്ചു. എന്നിട്ട് അരുണിനോട് സംസാരിക്കുമ്പോഴും ഗൗതമിന്റെ മനസ്സിലുള്ള ആ ഒരു സങ്കടം, ഒരിക്കലും നന്ദയെ വെറുക്കാനായിട്ട് ഗൗതമിന് സാധിക്കത്തില്ല. ഗൗതമിന്റെ മനസ്സിൽ ആ കുഞ്ഞാരാണ്, എല്ലാവരും പറയുന്നത് സത്യമാണോ അതോ അതിലെന്തെങ്കിലും കള്ളമുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ടാണ് ഗൗതം ശ്രമിക്കുന്നത്. ഗൗ പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഗൗതമിന് അത് സാധിക്കുന്നില്ല. അപ്പോൾ അരുൺ ഒരു അവസാനമായിട്ടൊരു കാര്യം ചോദിച്ചു. അഥവാ ഇപ്പോൾ നന്ദ തെറ്റുകളെല്ലാം മനസ്സിലാക്കി, അല്ലെങ്കിൽ നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തിരി മനസ്സിലാക്കി നന്ദ ആ ഒരു തെറ്റുകളെല്ലാം തിരുത്തി ഗൗതമേട്ടന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഗൗതമേട്ടൻ നന്ദയെ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് അരുൺ എടുത്തു ചോദിച്ചു. എന്നാൽ അത് കേട്ടപാടെ തന്നെ ഗൗതം തിരിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. നന്ദ ഒരിക്കലും പഴയ നന്ദയല്ല, നന്ദ ഒരിക്കലും പഴയ നന്ദയായിട്ട് തിരിച്ചു വരുത്തുമില്ല. അതിന് കാരണമെന്ന് പറയുമ്പോൾ നന്ദയ്ക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ട്, ഗൗരി എന്നാണ് പേര്. ഇവിടെ മുമ്പ് വന്നിരുന്നില്ലേ നിർമ്മല, നിർമ്മലും നന്ദയും ഇപ്പോൾ ഒരുമിച്ചാണ് താമസം. നിർമ്മല ഈ വീട്ടിൽ ഈ വീട് വിട്ട് പോയതിനു ശേഷം ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. പക്ഷേ ആറ് വർഷമായിട്ട് നന്ദയുമായി നിർമ്മല കോണ്ടാക്റ്റിലാണ്. നന്ദയും നിർമ്മലും വിളിക്കാറുണ്ട്. ഇപ്പോ അവര് ശാന്തിപുരത്ത് എത്തിയതിനു ശേഷം ശാന്തിപുരത്തും ഇപ്പോൾ ട്രിവാൻഡ്രത്തും നന്ദയ്ക്കൊപ്പം നിർമ്മലാണ് കൂടെ ഉള്ളതെന്ന് പറഞ്ഞു. മാത്രമല്ല ഗൗരി ഗൗരി എന്ന് പറയുന്ന മകളും നന്ദയ്ക്കുണ്ട് എന്നുകൂടി അറിഞ്ഞപ്പോ അരുണിന് ഏകദേശം ഗൗതമേട്ടന്റെ മനസ്സിലുള്ള സങ്കടം എന്താണെന്ന് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. അപ്പൊ ഗൗതം വിശ്വ വിശ്വസിക്കുന്നത് ഒരിക്കലും നന്ദ തിരിച്ചു വരത്തില്ല, നന്ദയുടെയും നിർമ്മലിന്റെയും മകളാണ് ഗൗരി എന്ന് വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം അരുൺ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇതിനുള്ള ഒരു പരിഹാരം നിർമ്മലിനെ കാണുക, സംസാരിക്കുക, സത്യങ്ങളെ തിരിച്ചറിയുക. നന്ദയെ കണ്ടു, സംസാരിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ നന്ദ ഒരു കാരണവശാലും ഒന്നും പറയത്തില്ല എന്ന് ഉറച്ചു നിന്നപ്പോ തന്നെ നിർമ്മലിനെ കാണാനായിട്ട് അരുൺ തീരുമാനിച്ചു. അങ്ങനെ നിർമ്മലിനെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് കണ്ടു, സംസാരിച്ചു. അപ്പോൾ അരുണ് നിർമ്മലിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എനിക്ക് നിർമ്മലിനോട് പറയേണ്ടത് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യമേ നിർമ്മൽ വന്നതിന് ശേഷം എന്നെ അരുണിന് കാണേണ്ട ആവശ്യമില്ല, എന്നിൽ നിന്നും സത്യങ്ങൾ അറിയേണ്ട ആവശ്യവുമില്ല, കാരണം ഞാനുമായിട്ട് അധികം ബന്ധമില്ല. അപ്പൊ പിന്നെ അരുൺ എന്തിനു എന്നെ വിളിച്ച് വിളിച്ചു അല്ലെങ്കിൽ എന്നെ എന്നിൽ നിന്നും എന്തറിയാനായിട്ടാണ് ശ്രമിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അരുണ് നിർമ്മലിനോട് ചോദിച്ച ഒരു കാര്യമുണ്ട്. ഇന്ദീവരത്തിൽ നിന്ന് ഇന്ദീവരത്തിൽ വന്നതിന് ശേഷം നിർമ്മല ആ ഒരു വീടുമായിട്ട് എല്ലാവരുമായിട്ട് അറ്റാച്ച് ആയി. പക്ഷെ പോയതിനു ശേഷം ഒരാളുമായിട്ട് നിർമ്മല കോണ്ടാക്റ്റിലല്ല, ഗൗതമേട്ടനോ ആരും തമ്മിൽ കോണ്ടാക്റ്റിലല്ല. പ്രത്യേകിച്ച് നിർമ്മലുമായിട്ട് അത്ര നിർമ്മലിനെ സ്വന്തം മകനെ പോലെ കരുതുന്ന സുമംഗല അപ്പച്ചിയുമായിട്ട് പോലും നിർമ്മല് കോണ്ടാക്റ്റിലല്ല. അങ്ങനെയുള്ള നിർമ്മല് ആഴ് കഴിഞ്ഞ ആറു വർഷമായിട്ട് നന്ദയുമായിട്ട് കോണ്ടാക്റ്റിലുണ്ട്, നന്ദയുമായിട്ട് സംസാരിക്കാറുണ്ട്. ശാന്തിപുരത്തും ട്രിവാൻഡ്രത്ത് വന്നപ്പോഴും എല്ലാം നന്ദയ്ക്കൊപ്പം നിർമ്മലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കാര്യമേ അറിയേണ്ടതുള്ളൂ, നന്ദയ്ക്ക് ഒപ്പമുള്ള കുഞ്ഞ് ഗൗരി നിർമ്മലിന്റെയും നന്ദയുടെ മകനാണോ മകളാണോ നിങ്ങളുടെ മകളാണോ ഗൗരി എന്നുള്ള കാര്യം അരുൺ എടുത്തു ചോദിച്ചു നിർമ്മലിനോട്. പക്ഷെ അത് കേട്ട പാടെ തന്നെ നിർമ്മലിന് നല്ല ദേഷ്യം വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതമിന്റെയും നന്ദയുടെയും മകളാണ് ഗൗരി. എന്നിട്ട് പോലും ഇങ്ങനെ ഒരു കാര്യം എന്നെ എന്നോട് ചോദിച്ചു, അത് എന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ അരുൺ അരുൺ എങ്ങനെ ധൈര്യം വന്നു? ഒരിക്കലും തനിക്ക് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പറ്റത്തില്ല. അത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം ഇന്ദീവരത്തിലെ ആരെയും അറിയിച്ചില്ല എന്ന് നിർമ്മലിനോട് ചോദിച്ചപ്പോ നന്ദ പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാത്തതെന്നും നന്ദ പറയരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറയത്തില്ല എന്ന് കൂടി നിർമ്മല എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തില് ഇപ്പോ ഇങ്ങനൊരു പ്രസ്താവനയുമായിട്ട് ഇങ്ങനെ ഒരു അപമാ അപമാനിക്കുന്ന രീതിയിൽ നിർമ്മലിനോട് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കൊടുക്കാനായിട്ട് നിർമ്മലിന് പറ്റത്തില്ല. നീ ഇപ്പോ ചോദിച്ച ചോദ്യത്തിന് ഞാൻ സത്യം പറഞ്ഞ വേറെ ആരെങ്കിലും ആയിരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കരണം പൊട്ടിച്ച് ഒരു അടി തന്നേനെ ഞാൻ. എന്നാൽ അത് ചെയ്യാത്തത് ഇന്ദീവരത്തില് ഒരുപാട് നാളുകൾ ഞാൻ അന്നമുണ്ട് എന്നുള്ള ഒരു ഒരു കൂറുകൊണ്ട് മാത്രമാണെന്നും ഇനി മേലാൽ ഇതുമായിട്ട് ചോദിച്ചുകൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരല്ലേ, നിനക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നന്ദയോട് ചോദിക്കുക, അവളിൽ നിന്നും അറിയുക, അല്ലാതെ എന്നോട് ചോദിച്ച് അറിയാനായിട്ട് നീ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞ ഒരു താക്കീതും നൽകിയിട്ട് നിർമ്മല പോയി. എന്നാൽ അവിടെയും അരുണിന്റെ ശ്രമങ്ങൾ പാഴായി. ഒരിക്കലും തനിക്ക് സത്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ഒരു ടെൻഷൻ അരുണിന്റെ മനസ്സിലുണ്ട്. എന്നാൽ ഈ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം ഒന്നിപ്പിക്കാനായിട്ടും അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ തീർക്കാനായിട്ടും നോക്കുന്ന അരുൺ നന്ദയും നിർമ്മലും ഒരു മറ്റൊരു ബന്ധത്തിലാണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ വിവാഹിതരാകാൻ പോ വിവാഹിതരായി അവരുടെ കുഞ്ഞാണ് ഗൗരി എന്ന് മറ്റുള്ളവർ പറയുന്നതെല്ലാം വിശ്വസിച്ച് അരുൺ സ്വന്തം ഭാര്യ ഗർഭിണിയാണോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല.
പവിത്ര എല്ലാവരുടെ മുന്നിൽ താൻ ഗർഭിണിയാണെന്ന് കള്ളക്കഥ മെനഞ്ഞ് പറയുകയാണെന്ന് പോലും അരുണിന് കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, പവിത്രയിലെ ഒരു മാറ്റങ്ങളും അരുണ് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ആ ഒരു സത്യം, ആ ലക്ഷ്മി പറഞ്ഞ ഒരു കാര്യം സത്യമാണോ കള്ളമാണോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് മോഹിനിയുമൊത്ത് പവിത്ര ഹോസ്പിറ്റലിലെത്തി. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മോഹിനിയെ കൊണ്ടുപോകണം, ഒരിക്കലും ഡോക്ടറിനെ കാണാൻ പാടില്ല, ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് പവിത്രയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമെന്ന് വിചാരിച്ചപ്പോ മോഹിനി തന്നെ പറഞ്ഞു, എനിക്ക് ഒന്നാമത്തെ കാര്യം രക്തം കണ്ടു കഴിഞ്ഞാൽ തലകറക്കം വരും, രണ്ടാമത്തെ കാര്യം എനിക്ക് ഈ ഹോസ്പിറ്റൽ സ്മെല്ലൊന്നും പിടിക്കത്തില്ല, എന്നിട്ടും ഞാൻ നിന്റെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ സത്യം എന്താണെന്ന് അറിയേണ്ടത് തന്നെയാണ്. ഇനിയിപ്പോ എന്തെങ്കിലും ഈ രണ്ട് മാസമായിട്ട് നിനക്കൊരു വ്യത്യാസവും ഇല്ല തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കാം, അത് ഡോക്ടറിനെ കണ്ട് സംസാരിച്ച് ഒന്ന് ക്ലിയർ ചെയ്യുന്നതല്ലേ നല്ലതെന്ന് മോഹിനി പറഞ്ഞുകൊണ്ടാണ് അവിടേക്ക് വന്നത്. അപ്പോൾ എങ്ങനെ രക്ഷപ്പെടണം എന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന പവിത്രയുടെ മുന്നിലേക്ക് ദൈവമായിട്ട് കൊണ്ടുതന്ന ഒരു വഴിയായിരുന്നു ഒരു പയ്യൻ വീൽ ചെയറിൽ ഭയങ്കരമായിട്ട് ദേഹത്തു നിന്നൊക്കെ നിറയെ രക്തം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്സിഡന്റ് കേസാണ്, നിറയെ രക്തം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പയ്യനെ വീൽ ചെയറിലിരുത്തി മോഹിനിയുടെ മുന്നിലെ മുന്നിൽ കൂടി നേഴ്സുമാരെ കൊണ്ടുപോകുന്നത് മോഹിനി കണ്ടു. ആ കാഴ്ച കണ്ട പാടെ തന്നെ മോഹിനിക്ക് തലകറക്കം വന്നു. ഒന്നാമത്തെ കാര്യമേ മോഹിനിക്ക് ഈ രക്തം കണ്ടു കഴിഞ്ഞാൽ തലകറക്കമുള്ള സൂക്കേടാണ്. അപ്പൊ പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ പറയേണ്ട കാര്യമുണ്ടോ? മോഹിനി അപ്പൊ തന്നെ തലകറങ്ങി പവിത്രയുടെ ദേഹത്തേക്ക് വീണു ദേഹത്തേക്ക് വീണു. പെട്ടെന്ന് നേഴ്സുമാരെല്ലാവരും കൂടി വിളിച്ച് മോഹിനിയെ അകത്ത് കൊണ്ട് കിടത്തി ട്രിപ്പിട്ടു. അപ്പോൾ ബോധം തെളിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് പേ കണ്ടതിന്റെ പെട്ടെന്നുള്ള ഷോക്കാണ്, കുറച്ച് കഴിയുമ്പോൾ മാറും എന്ന് നേഴ്സ് പറയുകയും ചെയ്തു. എന്നാൽ മോഹിനി എണീറ്റ ഉടനെ തന്നെ ഇനി കാണാൻ പറയാൻ പോകുന്നത് ഡോക്ടറിനെ കാണാൻ പോകാമെന്നാണ്. ആ ഡോക്ടറിനെ കാണാതിരിക്കാൻ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ മോഹിനി കണ്ണു തുറന്നു. എന്നിട്ട് വാ പവിത്ര പെട്ടെന്ന് ഡോക്ടറിന്റെ അടുത്തേക്ക് പോകാമെന്ന് മോഹിനി പറയുകയും, എന്നാൽ അമ്മ ഞാൻ ഡോക്ടറിനെ പോയി കണ്ടു, അമ്മ ഇവിടെ മയക്കം മയക്കത്തിൽ കിടക്കുന്ന ടൈമിൽ ഞാൻ പോയി കാണുകയും ഡോക്ടറിനോട് എന്റെ എല്ലാ സംശയങ്ങളും ചോദിക്കുകയും ചെയ്തു. ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അതൊക്കെ കുഴപ്പമില്ല, അത് സർവ്വസാധാരണമാണ്, രണ്ട് മാസം കഴിഞ്ഞിട്ട് മാത്രം വന്നാൽ മതി എന്ന് ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞു എന്നുകൂടി പിങ്കി അവിടെ പവിത്ര പറയുവാണ്. എന്നാൽ വാ ഞാൻ ഒന്നുകൂടി കാണാം, എനിക്ക് ഒന്നുകൂടി കാണണം എന്ന് പറയുമ്പോൾ ഡോക്ടർ ഇത് എല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് പോയി എന്നാണ് പവിത്ര പറഞ്ഞത്. ഇനി എന്തായാലും തനിക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കി മോഹിനിയും പവിത്രയും കൂടി തിരികെ ഇന്ദീവരത്തിലെത്തി. പക്ഷേ ഒരു വലിയൊരു യുദ്ധം കഴിഞ്ഞ് വന്ന ഒരു ഫീലായിരുന്നു പവിത്രയ്ക്ക്. എങ്ങനെയോ ദൈവം സാധിച്ച് ഈ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു എന്നുള്ളൊരു സന്തോഷം ഇപ്പോഴും പവിത്രയുടെ ഉള്ളിലുണ്ട്. എന്നാൽ വന്ന പാടെ തന്നെ കനകമ്മയോട് പവിത്ര ദേഷ്യപ്പെടുകയും എന്നിട്ട് ഇതിന്റെ ഇതിന്റെ പേരിൽ വലിയൊരു വഴക്ക് തന്നെ ഉണ്ടാക്കുവാണ്. നിങ്ങൾ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നൊക്കെ പറയുമ്പോഴും ഇത് കനക കനകമ്മ പവിത്രയെ കുറ്റപ്പെടുത്തുകയും മാത്രമല്ല ഞാൻ മോഹിനിക്ക് വലിയൊരു പണി തന്നെ വെച്ചിട്ടുണ്ട്, അവരുടെ അടിപ്പാവട തന്നെ എന്നെ കൊണ്ട് ഒരു ദിവസം കഴിയിപ്പിച്ചു, അതിനുള്ള ശിക്ഷയാണെന്ന് കൂട്ടിയാൽ മതി. ഇവിടെ ഡോക്ടർ പറഞ്ഞത് പ്രകാരം ഡോക്ടർ പറഞ്ഞു ഇതേപോലെ വാഷിംഗ് മെഷീനിലൊന്നും ഡ്രസ്സ് ഇടാൻ പാടില്ല, അങ്ങനെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നനയ്ക്കുമ്പോൾ ഇൻഫെക്ഷൻ എങ്ങാനും കയറി അത് കുഞ്ഞിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് ഗർഭിണികൾ കല്ല് കല്ലിൽ നനച്ച തുണി മാത്രമേ ഇടാകൂ എന്ന് ഡോക്ടർ പറഞ്ഞു എന്നുള്ള രീതിയിൽ കനകമ്മ മോഹിനിയോട് പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ മോഹിനി ശരിയെന്ന് സമ്മതിച്ചു. അപ്പൊ മോഹിനി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോ മോഹിനി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് കനകമ്മയും പവിത്ര പവിത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് പവിത്രയുടെ അച്ഛൻ വരുവാണെന്നും വയറ്റ് അണൽ ചടങ്ങുണ്ട്, അപ്പൊ ആ ചടങ്ങ് നടത്താനായിട്ട് പവിത്രയുടെ അച്ഛൻ വരുവാണ് എന്ന് മോഹിനി പറയുകയും ആ സന്തോഷത്തിനിടയിൽ കനകമ്മ അത് കനകമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ പവിത്രയോട് ഡ്രസ്സ് എടുത്തു തരാനായിട്ട് പറഞ്ഞു. പവിത്ര ഡ്രസ്സ് എടുത്തു കൊടുത്തു. അത് കനകമ്മയുടെ കയ്യിൽ കൊടുത്ത് നനയ്ക്കാനായിട്ടാണ്, കല്ലിലിട്ട് നനച്ചു കൊണ്ടുവരാനായിട്ടാണ് മോഹിനി പറയാൻ ശ്രമിച്ചത്. പക്ഷെ കനകമ്മ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി. അവസാനം മോഹിനി തന്നെ ആ തുണി നനയ്ക്കേണ്ട അവസ്ഥയിലാണ്. പക്ഷെ ഈ സമയത്ത് വലിയൊരു പ്രശ്നമാണ് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴും മറ്റൊരു പ്രശ്നമാണ് നന്ദുവിനെ തേടി വരുന്നത്. ആ പ്രശ്നം എന്താണെന്ന് ഇപ്പോഴേ ഗൗരി പോലും മനസ്സിലാക്കി. കുറെ നേരം കഴിഞ്ഞിട്ടും നന്ദുവിനെ കാണാത്തത് കൊണ്ട് ഗൗരി നന്ദുവിനെ വിളിച്ചു സംസാരിച്ചു. വരാത്ത കാര്യം ചോദിച്ചപ്പോഴാണ് പഴയതുപോലെ അച്ഛന് ഭയങ്കര ദേഷ്യമാണെന്നും അച്ഛൻ പോകണ്ട എന്ന് പറഞ്ഞു, അച്ഛൻ തന്നെ എന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാമെന്നും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഗൗരി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുവെങ്കിൽ പോലും നന്ദുവിന് സങ്കടമുണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തതില്. പക്ഷെ അച്ഛൻ അച്ഛന്റെ ദേഷ്യം കാരണം നന്ദുവിന് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇനി ഞാൻ എന്തായാലും വരുന്നില്ല, അച്ഛൻ ദേഷ്യപ്പെടുമെന്നുള്ള ഒരു രീതിയിൽ തന്നെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗൗരി കോള് കട്ട് ചെയ്തു. എന്നിട്ട് സങ്കടത്തോടു കൂടി ഇരിക്കുന്നത് കണ്ടിട്ട് നന്ദ കാര്യം തിരക്കിയപ്പോഴാണ് നന്ദുവിനോട് തന്റെ അച്ഛൻ പോകണ്ട എന്ന് പറഞ്ഞ കാര്യം ഗൗരി പറയുന്നത്. ഇത് കേട്ടപാടെ തന്നെ നന്ദയ്ക്കും ഒരുപാട് സങ്കടം തോന്നി. ഗൗതം സാർ എന്താ ഈ കാണിക്കുന്നത്? ഗൗതം സാറിന് മനസ്സിലെന്ന് പറയുമ്പോൾ എന്നോടുള്ള വാശിയാണ് നന്ദുവിനോട് കാണിക്കുന്നത്. ഗൗതം സാറ് തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു. പക്ഷേ ഒരിക്കലും നന്ദുവിന് ഫിസിക്കൽ ട്രെയിനിങ് അല്ല ഏറ്റവും കൂടുതൽ ആവശ്യം, അവന് മെന്റൽ ട്രെയിനിങ് ആണ് ആവശ്യം. അവന് മെന്റൽ ട്രെയിനിങ്ങും ഓരോ കാര്യങ്ങൾ അവന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം, അവനെ ധൈര്യപ്പെടുത്തണം, അതാണ് അവന് ആവശ്യം. പക്ഷെ ഇത് വലിയൊരു ആപത്തിലോട്ടാണ് ചെന്ന് ചാടുന്നത് എന്ന് നന്ദ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഗൗരി പറയുന്നത്, അമ്മേ നന്ദു ഒരിക്കലും ഈ റേസിൽ ജയിക്കാൻ പോകുന്നില്ല. നന്ദുവിന്റെ പപ്പയുടെ വാശിയാണെന്നുണ്ടെങ്കിൽ വാശി കാരണം നന്ദു തോൽക്കാനേ സാധ്യതയുള്ളൂ എന്ന് കൂടി ഗൗരി പറഞ്ഞു. എന്നാൽ ആ കുഞ്ഞു കുട്ടിക്കുള്ള വിവരം പോലും തൻ്റെ അച്ഛനായ ഗൗതമിനില്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു നന്ദയ്ക്ക്. ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെ പരിഹരിക്കാൻ പറ്റും, നന്ദുവിനെ എങ്ങനെ റേസിൽ പങ്കെടുക്ക പങ്കെടുപ്പിക്കാനായിട്ട് പറ്റും എന്നൊക്കെ ആലോചിച്ച് വലിയൊരു സങ്കടത്തിലാണ്. പക്ഷെ വലിയൊരു അപകടമാണ് ഇന്ദീവരത്തെ തേടി വരുന്നത്. അല്ലെങ്കിൽ നന്ദുവിന് ഒരിക്കലും റേസിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കത്തില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നന്ദുവിന് വലിയൊരു അപകടമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം അവിടെ ഗൗതം അറിയുന്നില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.